പ്രിയമുള്ളവരെ, NELLISSERIL CHANNELിലെ പ്രോഗ്രാം കാണുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാവരോടും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തുടർന്നും പ്രോഗ്രാം കാണണമെന്നും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ഇന്ന് അവതരിപ്പിക്കുന്ന വിഷയം മാറുന്ന ലോകത്തിനൊത്ത് നമ്മൾ മാറണം. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനുള്ളിലെ ലോകത്ത് സംഭവിക്കുന്ന മാറ്റങ്ങൾ വിലയിരുത്തുമ്പോൾ അതിവേഗമുള്ള മാറ്റമാണ് ലോകരാജ്യങ്ങളിലെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വലിയ പരിവർത്തനമാണ് ഈ കാലഘട്ടത്തിൽ സംഭവിച്ചത്. അതുപോലെ തന്നെ വ്യാവസായിക രംഗത്തെ, കാർഷിക രംഗത്തെ, വിദ്യാഭ്യാസ രംഗത്തെ, കലാ സാംസ്കാരിക രംഗത്തെ എന്ന് വേണ്ട മനുഷ്യനിടപെടുന്ന എല്ലാ മേഖലകളിലും അടിസ്ഥാനപരമായ മാറ്റങ്ങൾ സംഭവിച്ച ഒരു നൂറ്റാണ്ടാണ് പിന്നിട്ടത്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലെ മാറ്റം വിലയിരുത്തുമ്പോൾ അതിനു മുൻപുള്ള എഴുപത്തിയഞ്ച് വർഷത്തെ മാറ്റത്തെക്കാൾ ഇരട്ടി മാറ്റം ഈ കാൽ നൂറ്റാണ്ടുകൊണ്ട് ലോകമെമ്പാടും സംഭവിച്ചിട്ടുണ്ട് എന്ന് കാണാം. ഇങ്ങനെ ഒരു മാറ്റം സംഭവിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് മാറ്റത്തോടൊത്ത് ചിന്തിക്കാതിരിക്കാനും പ്രവർത്തിക്കാതിരിക്കാനും കഴിയില്ല. ലോകരാജ്യങ്ങളെ വ്യാവസായിക രംഗത്തും കാർഷിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും വികസന രംഗത്തുമൊക്കെ സൗഹൃദപരമായ പുതിയ പുതിയ കരാറുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ കാലഘട്ട ഈ കാലഘട്ടത്തിലെ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ മാറ്റത്തെ ഉൾക്കൊള്ളുവാനായിട്ട് നമുക്ക് കഴിയണം. അതോടൊപ്പം തന്നെ മുൻകാലങ്ങളിലെ ഗുണപരമായ മാറ്റങ്ങൾ കൂടെ ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോ മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയണം എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.